ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിന് കൊടുത്തു വിടാൻ പറ്റുന്ന, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന chapathi വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നമുക്കൊരു റെസിപ്പി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ റെഡ്, ഗ്രീന്, യെല്ലോ 3 കളറും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ 3 കളറും എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് എടുത്താൽ മതി. ഇന്ന കളർ വേണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ അത് ഇതേപോലെ 3 ക്യാപ്സിക്കവും നമ്മൾ ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ എടുക്കുന്നത് ഒരു ക്യാരറ്റിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാനിപ്പോൾ ഇതൊരു 2 ചപ്പാത്തിയിലാണ് ചെയ്യുന്നത്. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. അത് ഇതേപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വലിയൊരു സവാളയാണ്, അതിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. അതും നീളത്തിൽ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചിലർക്കിതിൻ്റെ പച്ചയായിട്ടുള്ളൊരു ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് പറഞ്ഞത്. അല്ലാതെ കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഡയറക്റ്റായിട്ട് ചപ്പാത്തിയിലേക്ക് വെച്ച് റോൾ ചെയ്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓവറായിട്ടൊന്നും ഇത് വേവിക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മാത്രം മതി. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മയണൈസ് കൂടി തയ്യാറാക്കാം. അതിനായിട്ട് ഇവിടെ 2 കോഴിമുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞ ഉപയോഗിക്കുന്നില്ല, വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നാലല്ലി വെളുത്തുള്ളി, കുറച്ച് വറ്റൽമുളക്, ആവശ്യത്തിന് ഉപ്പ്, വിനാഗിരി, ഇത്രയും കൂടി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. ചിലപ്പോൾ അരഞ്ഞു കിട്ടാൻ കുറച്ച് പാടുണ്ടായിരിക്കും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ആ മയണൈസ് ചപ്പാത്തിയിലേക്ക് തേച്ച് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് വീഡിയോയിൽ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിത് റോൾ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടും എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം.